എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയവർക്ക് ഒരു രൂപയ്ക്ക് മെത്തകൾ നൽകി വേറിട്ട അനുമോദനം. My home furniture ഓച്ചിറയും നൂറനാടും ചേർന്നാണ് വേറിട്ട അനുമോദനം സംഘടിപ്പിച്ചത്. വിജയത്തിന് പിന്നിലെ കഠിനാധ്വാനത്തെയും സമർപ്പണത്തെയും ആദരിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിട്ടതെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു.
My home furniture ഓച്ചിറയും നൂറനാടും ചേർന്നാണ് എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് വേറിട്ട ആദരവൊരുക്കിയത്. ഒരു രൂപയ്ക്ക് മെത്ത നൽകിയായിരുന്നു ആദരം. ഓച്ചിറ my home ഷോറൂമിൽ സംഘടിപ്പിച്ച പരിപാടി ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗങ്ങളായ മഞ്ജു ജഗദീഷ്, ലത്തീഫ ബീവി തുടങ്ങിയവർ പങ്കെടുത്തു. വിജയത്തിനു പിന്നിലെ കഠിനാധ്വാനത്തെയും സമർപ്പണത്തെയും ആദരിക്കുകയും നമ്മെ വളർത്തിയെടുത്ത സമൂഹത്തോട് നന്ദി അറിയിക്കുകയുമാണ് ഇതിലൂടെ ചെയ്തതെന്ന്, ഇത്തരം പ്രവർത്തനങ്ങൾ തുടരുമെന്നും my home managing partner Nizam Basheer പറഞ്ഞു. വിവിധ സ്കൂളുകളിൽ നിന്നുള്ള എസ് എൽ സി പരീക്ഷയിൽ എ പ്ലസ് നേടിയവർക്കാണ് മെത്തകൾ വിതരണം ചെയ്തത്. News bureau, Ochira.